Hello guys, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഇന്നലെ ലൈവിലും അതിനുശേഷം നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുന്ന KEAM അപ്ഡേറ്റുകൾ, അതായത് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം വിദ്യാർത്ഥികൾ കോളേജുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, റാങ്ക് വെച്ചിട്ട് ഏതൊക്കെ കോളേജുകൾ കിട്ടാൻ സാധ്യതയുണ്ട്, സെൽഫ് ഫിനാൻസിങ് നല്ലതാണോ, അതോടൊപ്പം തന്നെ ഫാർമസിയുടെയും ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. ഇതോടൊപ്പം ഡോക്യുമെന്റ്സ്, അതിൻ്റെ പ്രൊസീജിയർ, ഡേറ്റുകൾ, ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇത്തരത്തിൽ ലൈവായിട്ടുള്ള ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഇനിയും വയ്ക്കണമോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ ടോപ്പിക്കിലും അധിഷ്ഠിതമായിട്ടുള്ള ലോങ് വീഡിയോസ് മതിയോ, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കാനാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാനാണ് കമൻറ്റ് ചെയ്യുക നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അതോടൊപ്പം കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സ്റ്റിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ ലൈക്ക് ചെയ്തോ അല്ല വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഇനി അങ്ങോട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം നമ്മുടെ Instagram കമ്മ്യൂണിറ്റി കൂടി ജോയിൻ ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. പലർക്കും ഉള്ളൊരു സംശയമാണ്, കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ റാങ്ക് മാറുമോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആർക്കൊക്കെയാണ് ബെനിഫിറ്റ്, ജനറൽ കാറ്റഗറിക്ക് റാങ്ക് കുറയുമോ എന്ന് ചോദിക്കുന്നവർ വരെ ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, സാധാരണ CE, അതായത് നമ്മുടെ KEAM അതോറിറ്റി ഒരു ജനറൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന KEAM rank list. അപ്പോൾ അതിൽ എല്ലാവിധ, അതായത് ടോട്ടലി പരീക്ഷ എഴുതിയതിൽ നിന്ന് കീമിൽ ക്വാളിഫൈ ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ പുതിയ കണക്കനുസരിച്ച് 70,000-ത്തോളം പേര് ക്വാളിഫൈ ആയിട്ടുണ്ട്. നമ്മുടെ അവൈലബിൾ സീറ്റ് എന്ന് പറയുന്നത് 49,000 ആണ്. ഗവൺമെന്റ് സീറ്റ് എന്ന് പറയുന്നത് 4050 പ്ലസ് ആണ്. അപ്പോൾ ഈ 73,000 പേരെയും ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവരുടെ റാങ്ക് അനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ നോർമലൈസേഷൻ ചെയ്ത് KEAM സ്കോർ എടുത്ത് അവരുടെ മാർക്ക് ഫൈനൽ 600-ന് എത്ര മാർക്ക് എന്നൊക്കെ നോക്കി അതിനനുസരിച്ച് ഒരു റിസർവേഷനും അപ്ലൈ ചെയ്യാതെയുള്ള റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് 100 സ്റ്റുഡൻസിനെ എടുക്കാം. 100 സ്റ്റുഡൻസിൽ എന്തൊക്കെ ഉണ്ടാകും? ജനറൽ ആയിട്ടുള്ള കുറേ പിള്ളേരുണ്ടാകും, ഒരു 50 പേര് അങ്ങനെയാണെന്ന് വിചാരിക്കാം. 20 പേര് OBC ഉണ്ടാകും, അത് പിന്നെ 10 പേര് ഈഴവ അല്ലെങ്കിൽ ബാക്കി മുസ്ലിം, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ടല്ലോ. നിങ്ങൾക്ക് KEAM പ്രോസ്പെക്ടസ് നോക്കിയാൽ തന്നെ അറിയാം ഏതൊക്കെയാണ് കാറ്റഗറിയിൽ. BH backward Hindu, പിന്നെ എന്തൊക്കെയാണ് SC ST അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഈ 100 പേരുടെ വന്നത് ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് ആണെന്നിരിക്കട്ടെ, അതിൽ നിന്ന് എത്ര OBC students ഉണ്ട് എന്നെടുക്കുക. ഇപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ 20 OBC students ഉണ്ടെന്നിരിക്കട്ടെ. ഈ 20 OBC സ്റ്റുഡൻസിന്റെ തന്നെ ഒരു മുൻഗണനാക്രമം, അതിനെ നമുക്ക് കാറ്റഗറി ലിസ്റ്റ് എന്ന് വിളിക്കാം. അപ്പോഴും നിങ്ങൾക്ക് ലഭിച്ച റാങ്ക് മാറുന്നില്ല. പകരം എന്താണ് മാറുന്നതെന്ന് വെച്ചാൽ 10ാമത് ലഭിച്ച വിദ്യാർത്ഥി OBC ആണ്. ആ ആദ്യത്തെ 10 പേരിൽ ആകെ ഒരേ ഒരു OBC വിദ്യാർത്ഥി ഉണ്ട് എങ്കിൽ നമുക്കറിയാം ആദ്യത്തെ 10-ല് ആ OBC വിദ്യാർത്ഥിയുടെ റാങ്ക് 10 ആണ്. പക്ഷേ OBCയുടെ ആദ്യത്തെ 100 സ്റ്റുഡൻസിലുള്ളതിൽ OBCയുടെ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വരുമ്പം ടോട്ടൽ 20 സ്റ്റുഡൻസ് ഉണ്ട് നമ്മൾ പറഞ്ഞ പോലെ. പക്ഷെ ഒന്നാമത് വന്ന സ്റ്റുഡന്റിന്റെ ആക്ച്വൽ റാങ്ക് 10ഉം OBC category ലിസ്റ്റിൽ ഒന്നാമതുമാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതെന്തിനാണ് ഇങ്ങനെ ഒരു കാറ്റഗറി ലിസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ അഡ്മിഷനും റിസർവേഷൻസ് ഉണ്ട്. റിസർവേഷൻസ് ഉറപ്പാക്കാനാണ്. ഉറപ്പാക്കുക ഇൻ the sense, ഓരോ കോളേജുകളിലും, അതായത് നമ്മുടെ ടോട്ടൽ സീറ്റുകളിൽ തന്നെ ഇത്ര റിസർവ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാകും, ഇത്ര OBCക്ക്, ഇത്ര SC STക്ക്. അപ്പോൾ ആ ഒരു പേഴ്സൻറ്റേജ് എപ്പോഴാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ വഴിയൊക്കെ നിങ്ങളുടെ കോളേജ് അഡ്മിഷൻ എടുക്കാൻ പോകുമ്പം അവർ പിന്നീട് അലോട്ട്മെന്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് അസൈൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ +1 ചെയ്ത പോലെ തന്നെ സ്റ്റേറ്റ് മെറിറ്റ് ഇത്ര സീറ്റുകൾ, അതിനുശേഷം അവർ ആരെ പരിഗണിക്കും? OBCക്കാർക്ക് കൂടുതൽ പരിഗണന കൊടുക്കും, അതിനുശേഷം മറ്റ് SC ST, ആ രീതിയിൽ ഒരു മുൻഗണനാ ക്രമമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ട് എങ്കിൽ നിലവിൽ ലഭിച്ച മാർക്ക് ഒരു പക്ഷേ കുറവാണെങ്കിൽ പോലും കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ മുൻഗണനാക്രമം എടുത്ത് നോക്കാം. അതായത് ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ ഒരു 5% OBC ആണെങ്കിൽ ടോട്ടൽ റാങ്ക് ഒരു ഗവൺമെന്റ് സീറ്റ് 4000 ഉണ്ടെങ്കിൽ അതിന്റെ ഒരു 5% എന്ന് പറയുന്നത് ഏകദേശം എത്ര വരും? അപ്പോൾ അത്രയും സീറ്റുകൾ OBCക്ക് റിസർവ്ഡ് ആണ്. അപ്പോൾ കാറ്റഗറി റാങ്ക് ലിസ്റ്റിലുള്ള OBC സ്റ്റുഡൻസിൽ അത്രയും പേർക്ക് എന്തായാലും അഡ്മിഷൻ ഗവൺമെന്റ് സീറ്റുകളിൽ കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഇതുപോലെ ഓരോ കാറ്റഗറിയിലും. അപ്പോൾ ഇത് എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ വിദ്യാർത്ഥികൾ കുറച്ചുകൂടി ഒരു ക്ലാരിഫിക്കേഷനും ഒരു എന്താണ് റിലീഫുമാണ് അങ്ങനെ ഒരു കാറ്റഗറി റാങ്ക് ലിസ്റ്റ് കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ. ഇപ്പോൾ ഞാൻ തന്നെ KEAM എഴുതിയ സമയത്ത് ആദ്യം വന്നത് ഒരു നോർമലാണ്, അതിൽ റാങ്ക് 2000-ന് താഴെയായിരുന്നു. പക്ഷെ പിന്നീട് കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അത് നല്ലൊരു റീസണബിൾ നമ്പറായി മാറി. അത് കുറച്ചുകൂടി ബെനിഫിറ്റഡ് ആയി എപ്പോ അഡ്മിഷൻ സമയത്ത്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത്തരത്തിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, KEAM ആസ്പിറൻസ് ആയിട്ടുള്ള മറ്റു പേരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്, മറക്കരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ലൈവ് വേണമോ വേണ്ടയോ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റു കൂടുതൽ അപ്ഡേറ്റുകൾ, നിങ്ങളുടെ സംശയങ്ങൾ എന്തായാലും കമന്റ് ബോക്സിലും Instagram വഴിയും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.